മലയാളികൾ ഒരുപാട് വേദനയോടെ കേട്ട ഒരു വാർത്തയാണ് കൊല്ലം സുധിയുടെ വിയോഗം. സുധി മരിച്ചപ്പോൾ സുധിയുടെ ഭാര്യ രേണുവിന് ഒരുപാട് സഹായങ്ങളാണ് പലയിടത്തു നിന്നും കിട്ടിയത്. പക്ഷേ രേണു പിന്നീട് മോഡലിംഗിലേക്കൊക്കെ തിരിഞ്ഞപ്പോൾ പലതരത്തിലുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ മലയാളികളെല്ലാവരും വിമർശിച്ചുകൊണ്ടാണ് വന്നത്. എല്ലാം സുധിച്ചേട്ടന് വേണ്ടി എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കളിയാക്കലുകൾ നേരിടുകയാണ്. ഇന്ന് കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിൽ നിന്നും renu sudhi എന്ന് പറഞ്ഞാൽ പോലും അറിയാവുന്ന തരത്തിലേക്ക് അവർ മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും കളിയാക്കലുകൾക്കൊക്കെ ഒടുവിൽ അവർ അവരുടേതായ സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തു എന്ന് തന്നെ പറയണം. കാരണം ഈ അടുത്തിടെ പോലും നടത്തിയ ഫോട്ടോഷൂട്ടുകൾ പലതരത്തിലുള്ള മോശം വിമർശനങ്ങൾ ഉണ്ടായിട്ടും അതിനെയൊക്കെ അതിജീവിച്ച ഒരു വ്യക്തി കൂടിയാണ് രേണു. തനിക്കിപ്പോൾ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കേൾക്കുമ്പോൾ വളരെയധികം എനർജറ്റിക് ആയിട്ടാണ് തോന്നുന്നതെന്നാണ് രേണു പറയുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീ വീടിനുള്ളിൽ തന്നെ കഴിയണമെന്നുള്ള മനോഭാവമാണ് പലരും പ്രകടിപ്പിക്കുന്നത് കമന്റിലൂടെ. അതായത് സുധിച്ചേട്ടൻ മരിച്ചു, സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നിരിക്കുമോ എന്നുള്ള ചോദ്യം. പക്ഷേ ഇന്ന് രേണുവിന് ഒരുപാട് പിന്തുണയാണ്. കമന്റ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്ര പേരാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. മോഡലിംഗിലായാലും ശരി, ഈ അടുത്തിടെ രജിത് കുമാറിനൊപ്പമുള്ള റാം വാക്ക് ആ ഒരു വീഡിയോ ഒക്കെ പുറത്തു വന്നപ്പോൾ രേണുവിനെയാണ് ഒരുപാട് പേർ പിന്തുണയ്ക്കുന്നത്. ചില സമയത്ത് ചില ഷോർട്ട് ഫിലിമും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ച് ഓവറായി പോയല്ലോ എന്ന് തോന്നുമ്പോൾ മറ്റു സ്ഥലത്ത് നോക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇൻഡിപെൻഡന്റ് ആയി നിൽക്കുന്ന ഒരു യുവതി കൂടിയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.